കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, പത്രാധിപൻ, സംവിധായകൻ തുടങ്ങി കൈവച്ച എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഓരോ മലയാളിയുടെയും സ്വകാര്യ അഹങ്കാരമാണ് എം ടി വാസുദേവൻ നായർ. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ വിട പറയുമ്പോഴും ഇനി വരുന്ന തലമുറകൾക്ക് എം ടി അന്യനായിരിക്കില്ല. പത്മഭൂഷൺ, സംസ്ഥാന സർക്കാരിന്റെ എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയേൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾക്കൊപ്പം തന്നെ ജ്ഞാനപീഠ ജേതാവ് കൂടിയാണ് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് അറുപത്തിനാല് കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥയെഴുതി എം ടി ചലച്ചിത്ര ലോകത്ത് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. അൻപതിലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് നാല് തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചിത്രങ്ങൾക്കായിരുന്നു ദേശീയ പുരസ്കാരം. കൃതികൾ നിരവധി ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. എം ടിയുടെ വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും വ്യത്യസ്തമായ തലത്തിൽ ലാൽ എന്ന നടനെ അടയാളപ്പെടുത്തിയ ചിത്രങ്ങളായിരുന്നു. മോഹൻലാലിനോടൊപ്പം തന്നെ എം ടിയുമായി വ്യക്തിപരമായ അടുപ്പമുള്ള നടനാണ് മമ്മൂട്ടി. പാതിവഴിയിൽ നിലച്ചുപോയ ദേവലോകമെന്ന എം ടി ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി ആദ്യമായി ക്യാമറ ശരിക്കും അഭിമുഖീകരിക്കുന്നത്. അതിനു മുൻപ് ജൂനിയർ ആർട്ടിസ്റ്റായി പ്രത്യക്ഷപ്പെട്ടെങ്കിലും അതിനെ അഭിനയമെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് പുറമെ മലയാള സിനിമയിൽ അപ്രസക്തരായവരെ പ്രസക്തരിലേക്ക് എത്തിക്കുവാനും എം ടിക്ക് സാധിച്ചിട്ടുണ്ട്. വില്ലൻ വേഷങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടിയ തന്റെ അഭിനയശേഷി പുറത്തെടുക്കുവാൻ സാധിക്കുന്ന വേഷങ്ങൾ ലഭിക്കാതിരുന്ന നടനായിരുന്നു ക്യാപ്റ്റൻ രാജു. വീരഗാഥയിലെ അരിങ്ങോടറിന്റെ കഥാപാത്രത്തിലൂടെ തന്റെ അഭിനയ മികവ് പുറത്തെടുക്കുവാൻ ക്യാപ്റ്റൻ രാജുവിന് സാധിച്ചു. സീമ എന്ന നടിയുടെ അഭിനയ മികവ് പുറത്തെടുത്ത മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളും എം ടിയുടേതായിരുന്നു. സീമയ്ക്ക് അടുത്തടുത്ത വർഷങ്ങളിൽ ലഭിച്ച രണ്ട് സംസ്ഥാന പുരസ്കാരങ്ങളും എം ടി രചന നിർവഹിച്ച സിനിമകളിലൂടെയായിരുന്നു. തിലകൻ എന്ന നടനെ അടയാളപ്പെടുത്താൻ എം ടിയുടെ പെരുന്തച്ചൻ എന്ന കഥാപാത്രം മാത്രം മതി. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ മോനിഷയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ആദ്യ സിനിമയിലൂടെ നേടിക്കൊടുത്തതും എം ടിയുടെ കഥാപാത്രമാണ്. മൂന്നാംകിട സിനിമകളിലെ സഹകാരിയായിരുന്ന സലീമ എന്ന നടിയിൽ ഒന്നാം നിര അഭിനേത്രിയുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ ചിത്രങ്ങളാണ് നഖക്ഷതങ്ങളും ആരണ്യകവും. പഞ്ചാഗ്നിയിലെ ഇന്ദിര എന്ന കഥാപാത്രമാണ് മറ്റൊരു ക്ലാസിക്കൽ ഉദാഹരണം. തെലുങ്ക് സിനിമകളിൽ ഗ്ലാമർ വേഷങ്ങളിൽ അഭിനയിച്ചു വന്ന ഗീതയിൽ അപാര സിദ്ധികളുള്ള നടിയുണ്ടെന്ന് ആ ചിത്രം കാണിച്ചു തന്നു. വലിയ നടന്മാരുടെ ഗണത്തിൽ ഒരിക്കലും പരിഗണിക്കപ്പെടാത്ത ദേവനിലെ പ്രതിഭയുടെ അംശങ്ങൾ ആരണ്യകമെന്ന ചിത്രത്തിലൂടെ കണ്ടെടുക്കുവാനും എം ടി വേണ്ടി വന്നു. താരമെന്ന നിലയിലെ വാണിജ്യമൂല്യം മാത്രമായിരുന്നു നസീറിന്റെ മേന്മയായി പരിഗണിക്കപ്പെട്ടത്. എന്നാൽ ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻ അതുവരെ കാണാത്ത ഒരു പ്രേം നസീറിനെ നമുക്ക് കാണിച്ചു തന്നു. വലിയ അഭിനേത്രികളുടെ പട്ടികയിൽ ആരും പരിഗണിക്കാത്ത നടിയായിരുന്നു അംബിക. എന്നാൽ അംബികയുടെ ഏറ്റവും ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചിത്രമാണ് നീലതാമര. സ്റ്റീരിയോ ടൈപ്പ് വില്ലൻ വേഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന ബാലൻ കെ നായരെ ഓപ്പോൾ എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിക്കുകയും അതിലൂടെ ഭരത് അവാർഡ് നേടാനും എം ടി വഴിയൊരുക്കി. ജോമോൾ എന്ന നവാഗതയ്ക്ക് എന്ന് സ്വന്തം ജാനിക്കുട്ടിക്കെന്ന കന്നി ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുവാനും ഒരു എം ടി കഥാപാത്രം നിമിത്തമായി. ഏത് നടനും നടിയും എം ടിയുടെ കഥാപാത്രമായി പരകായ പ്രവേശം നടത്തിക്കഴിഞ്ഞാൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുന്നത് കാണാൻ സാധിക്കും. കൈവച്ച എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച, പകരം വയ്ക്കാനില്ലാത്ത എം ടി വാസുദേവൻ നായർ എന്ന അതുല്യ പ്രതിഭ ഇനി മലയാളികൾക്ക് ഓർമ്മ മാത്രം.